ഹലോ, ഞാൻ സുരേഷ് KS. എൻ്റെ ഈസി കാഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ബാറ്റ്മാൻ ലോഗോയാണ്. 2D ആയിട്ട് ഈ ഒരു ബാറ്റ്മാൻ ലോഗോ ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നമുക്ക് ഒരു ലൈൻ വരക്കാം. 75 mm ഉള്ള ലൈൻ കമാൻഡ് എടുക്കുക. 75 എന്റർ എന്റർ. അത് സൂം ഇൻ ചെയ്യാം നമുക്ക്. ഇനി ഒരു ലൈൻ കൂടി വരക്കാം. ഈ ഇതിൻ്റെ എൻഡ് പോയിന്റിൽ നിന്ന് അടുത്ത 75-ൻ്റെ ഒരു ലൈൻ 75 എന്റർ. ഇപ്പോൾ രണ്ട് 75 ലൈൻ വരച്ചു നമ്മൾ. ഇനി ഇതിൻ്റെ ഈ എൻഡ് പോയിന്റിൽ നിന്ന് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് 140 യൂണിറ്റിലേക്ക് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ലൈൻ വരക്കാം. ലൈൻ കമാൻഡ് എടുക്കുക. ഈ എൻഡ് പോയിന്റിൽ നിന്ന് 140 യൂണിറ്റിലേക്ക് ഓ ട്രാക്ക് ചെയ്യാം. 140. ഇനി അവിടെ നിന്ന് റൈറ്റിലേക്ക് 40 യൂണിറ്റ് ഡിസ്റ്റൻസിലുള്ള ലൈൻ വരക്കുക ആ പോയിന്റിൽ നിന്ന്. ഇനി എസ്കേപ്പ് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു ആർക്കാണ് വരക്കേണ്ടത്. ഇവിടെ സ്റ്റാർട്ട് പോയിന്റും ഇവിടെ എൻഡ് പോയിന്റും റേഡിയസ് 100 വരെയുള്ള ഒരു ആർക്ക്. അപ്പം നമുക്ക് ആർക്ക് സെലക്ട് ചെയ്യാം, കമാൻഡ് സെലക്ട് ചെയ്യാം. അതിൽ സ്റ്റാർട്ട് എൻഡ് റേഡിയസ് എടുക്കുക. Start point of the arc ഇത് സെലക്ട് ചെയ്യുക. ഈ എൻഡ് പോയിന്റ് സെലക്ട് ചെയ്യുക. പിന്നെ എൻഡ് പോയിന്റ്, ഈ എൻഡ് പോയിന്റ് സെലക്ട് ചെയ്യുക ആർക്കിൻ്റെ. പിന്നെ റേഡിയസ് 100 എന്റർ. ഇനി നമുക്ക് ഈ ഇവിടെ നിന്നാണ് വരക്കേണ്ടത്. ഇവിടെ നിന്ന് നമുക്ക് 63 യൂണിറ്റിലേക്ക് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 157 യൂണിറ്റിലേക്കുള്ള ലൈൻ വരക്കണം. ഓ ട്രാക്ക് ചെയ്യണം. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക, എന്റർ. ഇവിടെ നിന്ന് 63 യൂണിറ്റിലേക്ക് ട്രാക്ക് ചെയ്യുക, ഓ ട്രാക്ക് ചെയ്യുക. 63 എന്റർ ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് 157 യൂണിറ്റിലേക്കുള്ള ലൈൻ വരക്കാം. 157, 157 എന്റർ. പിന്നെ അവിടെ നിന്ന് അതിൻ്റെ പോയിന്റിൽ നിന്ന് നമുക്ക് -35 ഡിഗ്രിയിലുള്ള ഒരു ലൈൻ വരക്കാം. 35 ഡിഗ്രി ആംഗിൾ, -35 ഡിഗ്രി ആംഗിളിലുള്ള ലൈൻ വരക്കാം. അപ്പോൾ -35 ഡിഗ്രിയിലുള്ള ലൈൻ വരക്കാം. അത് നമുക്ക് ഇതിനെ ഈ ലൈൻ ഇതിനെ ഇന്റർസെക്ട് ചെയ്ത് ഇത്രയും ഭാഗം വരെ ആക്കി നിർത്താം. ഇവിടെ നിർത്താം. ഇനി എസ്കേപ്പ് ചെയ്യാം. ഇനി നമുക്ക് ഇവിടെ ഒരു ആർക്ക് വരക്കണം. ഇത് എൻ പോയിന്റും ഇതിൻ്റെ മിഡ് പോയിന്റ്, ഇത് സ്റ്റാർട്ട് പോയിന്റും ഇതിൻ്റെ മിഡ് പോയിന്റ് എൻ പോയിന്റും ആക്കുന്ന രീതിയിലൊരു ആർക്ക് വെക്കാം. സ്റ്റാർട്ട് എൻഡ് റേഡിയസ് ആർക്കാണ് വരക്കേണ്ടത്. നമ്മൾ നേരത്തെ എടുത്ത start end radius. Start point ഇത്, എൻ പോയിന്റ് ഈ മിഡ് പോയിന്റ്, പിന്നെ റേഡിയസ് 40 ആണ്. 40 എന്റർ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്കിത് ട്രിം ചെയ്ത് കളയാം. ഇതിൻ്റെ അകത്തുള്ള ഭാഗം ട്രിമിൻ്റെ ഷോർട്ട് കട്ട് TR ആണ്. TR enter enter, double enter വേണം. ട്രിം ചെയ്ത് കളയാം. ഇനി എസ്കേപ്പ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഇവിടെ നമ്മളിപ്പോൾ 75-ൻ്റെ രണ്ട് ലൈൻ വരച്ചു കഴിഞ്ഞു, 75 യൂണിറ്റിൻ്റെ. ഇനി നമുക്കൊരു 50 യൂണിറ്റിൻ്റെ ലൈൻ ഇതിനകത്തേക്ക് വരക്കാം. ലൈൻ കമാൻഡ് എടുക്കുക, ഇവിടെ സെലക്ട് ചെയ്യുക, 50 എന്റർ, 50 എന്റർ. ഇനി അതിനടിയിൽ കിടക്കുന്ന 75 യൂണിറ്റിൻ്റെ ലൈൻ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. അത് ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ ഈ 50 യൂണിറ്റിൻ്റെ ലൈനാണ് ഈ കാണുന്നത് നമ്മളിപ്പോൾ വരച്ചത്. ഇനി ഇതിൻ്റെ എൻ പോയിന്റിൽ നമുക്ക് 30 യൂണിറ്റ് റേഡിയസ് ഉള്ള ഒരു സർക്കിൾ വരക്കുക. സി ആണ് ഷോർട്ട് സർക്കിളിൻ്റെ, C enter, centre point ഈ എൻ പോയിന്റ്, 30 യൂണിറ്റ് റേഡിയസ് ആണ്, 30 എന്റർ വരച്ചു. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ഇവിടെ നിന്ന് നമുക്ക് ഒരു 37 യൂണിറ്റ് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സൈഡിലേക്ക് നമുക്കൊരു ലൈൻ വരക്കാം. 37 യൂണിറ്റ് ഇതിൽ നിന്ന് ട്രാക്ക് ചെയ്യാം. അപ്പോൾ ലൈൻ കമാൻഡ് എടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് ട്രാക്ക് ചെയ്യുക. Don't click, click ചെയ്യാതെ ട്രാക്ക് ചെയ്യുക. 37 യൂണിറ്റ്, 37 എന്റർ. അപ്പോൾ 37 യൂണിറ്റിലേക്ക് ഇത് വന്നിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് നമുക്കിവിടെ എവിടെയെങ്കിലുമായിട്ട് ഇത്രയും ഭാഗത്ത്, ഏതെങ്കിലും ഭാഗത്തായിട്ട് ഇത്രയും ഭാഗത്തായാലും മതി. ഇവിടെ ക്ലിക്ക് ചെയ്ത് അവിടെ ലൈൻ ഉണ്ടാക്കാം. ഇനി അവിടെ നിന്ന് തന്നെ ഒന്ന് ട്രാക്ക് ചെയ്ത് 10 യൂണിറ്റിൻ്റെ ട്രാക്ക് ചെയ്ത് 10 യൂണിറ്റ് ട്രാക്ക് ചെയ്ത് ഇങ്ങോട്ടും ഒരു അതുപോലെ തന്നെ ഒരു ലൈൻ വരക്കാം. 10 യൂണിറ്റാണ് ട്രാക്ക് ചെയ്യേണ്ടത്, 4 ട്രാക്ക് ചെയ്യേണ്ടത്. 10 എന്റർ. എന്നിട്ട് ഇങ്ങോട്ട് ലൈൻ വരക്കാം. ഇതുപോലെ തന്നെ ഇവിടെ എത്രയും മതി, എവിടെ ആയാലും മതി വയ്ക്കാം. ഇനി ഈ നമ്മളിപ്പോൾ വരച്ച ഈ 10 യൂണിറ്റ് വരച്ചുന്ന ഈ ഹൊറിസോണ്ടൽ ലൈനിന് നമുക്ക് ട്രാക്ക് ചെയ്യാം. അതിനെ ട്രാക്ക് ചെയ്യണം. അതിനെ അങ്ങോട്ട് ട്രാക്ക് ചെയ്യണത് ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12 യൂണിറ്റിലേക്ക് ട്രാക്ക് ചെയ്യണം. 12 യൂണിറ്റ്. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക. ഇവിടെ നിന്ന് 12 യൂണിറ്റിലേക്ക് ട്രാക്ക് ചെയ്യുക. 12 യൂണിറ്റ്, 12 എന്റർ. ഇനി നമ്മളിത് ഇങ്ങോട്ട് ഈ സർക്കിളിനകത്തായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഇവിടെ വരെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വരെ ആ ലൈൻ ഉണ്ടാക്കാം. ഇങ്ങനെയാക്കി. ഇനി ഈ ഇന്റർസെക്ഷൻ പോയിന്റ് ഇവിടെ നിന്ന് നമുക്കൊരു ലൈൻ വരയ്ക്കേണ്ടതുണ്ട്. അത് നമുക്ക് ശരിക്കും 95 ഡിഗ്രിയിലുള്ള ഒരു ആംഗിളിലുള്ള ലൈനാണ് വരക്കേണ്ടത്. 95 ഡിഗ്രി ആംഗിളിലുള്ള ഒരു ലൈൻ വരക്കേണ്ടത്. അപ്പം ലൈൻ കമാൻഡ് എടുക്കുക, ലൈൻ എൽ എന്റർ. ഈ ഇന്റർസെക്ഷൻ പോയിന്റിൽ നിന്ന് 95 ഡിഗ്രി, 95 ഡിഗ്രി ഇങ്ങനെ ഒരു ലൈൻ വരക്കാം. 95 ഡിഗ്രിയിലാണ് ആ ലൈൻ ഇപ്പോൾ പോയിരിക്കുന്നത്. ഇവിടം വരെ എവിടെയെങ്കിലും ഇവിടെ ഇത് ചെയ്യാം, എന്റർ ചെയ്യാം. ഇനി ഈ ഇന്റർസെക്ഷൻ പോയിന്റ്, ഈ ലൈനിന്റെ ഈ ഇപ്പോൾ വരച്ച ഈ 95 ഡിഗ്രിയിലുള്ള ഈ ലൈനിന്റെ ഇന്റർസെക്ഷൻ പോയിന്റിൽ നിന്ന് നമുക്കൊരു ലൈൻ വരയ്ക്കണം. അത് 265 ഡിഗ്രി ആംഗിളിലുള്ള ലൈനായിരിക്കണം. അപ്പം ആ ലൈൻ കമാൻഡ് എടുക്കുക. ഈ ഇന്റർസെക്ഷൻ പോയിന്റിലാണ് തുടങ്ങേണ്ടത്. ഇവിടെ നിന്ന് 265 ഡിഗ്രി ആംഗിളിലുള്ള ലൈൻ, 265 ഡിഗ്രിയുള്ള ആംഗിളിലുള്ള ലൈൻ വരക്കാം. 265 ഡിഗ്രിയിലുള്ള ഒരു ലൈൻ വരക്കാം. ഇവിടെ നിന്ന് ലൈൻ കമാൻഡ് എടുക്കുക. ഇവിടെ നിന്ന് 265 ഡിഗ്രിയുള്ള ലൈൻ ഇങ്ങോട്ട് വരക്കാം. അത് നമുക്ക് ഈ ലൈൻ ഇന്റർസെക്റ്റ് ചെയ്യുന്നവരെ നമുക്ക് വരക്കണം. ഈ ലൈൻ ഇന്റർസെക്റ്റ് ചെയ്യുന്നവരെ വരക്കുക, എന്റർ ചെയ്യുക. ഇനി നമുക്ക് ഈ ഇന്റർസെക്ഷൻ പോയിന്റും ഈ എൻഡ് പോയിന്റും തമ്മിൽ ബന്ധിക്കുന്ന ഒരു ആർക്കാണ് വരക്കേണ്ടത്. സ്റ്റാർട്ട് പോയിന്റ് ഇവിടെയും എൻഡ് പോയിന്റ് ഇവിടെയുള്ള ഒരു ആർക്ക്. അപ്പോൾ arc start end radius arc എടുക്കുക. Start end radius, start point ഇവിടെ, എൻഡ് പോയിന്റ് ഇവിടെ, റേഡിയസ് 40 ആണ്. എന്റർ. അപ്പം നമ്മൾ ഇത്രയും വരച്ചു കഴിഞ്ഞു. അപ്പോൾ ശരിക്കും നമ്മൾ ഇതിൻ്റെ നല്ലൊരു ഭാഗം നമ്മൾ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഇങ്ങനെയുള്ള നമുക്ക് എടുത്തിരിക്കുന്ന ഈ ലൈനുകളെല്ലാം നമുക്ക് റെഫറൻസ് ലൈനുകളെല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഈ ലൈനാണ് ഒരു റെഫറൻസ് ലൈൻ, ഇതൊരു റെഫറൻസ് ലൈനാണ് ഈ ലൈൻ, പിന്നെ ഈ ലൈൻ റെഫറൻസ് ലൈനാണ് ഇത്. ഇതെല്ലാം നമ്മൾ റെഫറൻസിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ലൈൻ, ഓരോന്നും എടുക്കാൻ വേണ്ടി റെഫറൻസ് ലൈൻ എടുത്താണ്. പിന്നെ ഇതും റെഫറൻസ് ലൈനാണ്, ഇതും നമുക്ക് ഡിലീറ്റ് ചെയ്യാം. അത്രയും ലൈൻസ് ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിത് ശരിക്കും മിറർ ചെയ്യണം, ഇങ്ങോട്ട് മിറർ ചെയ്യണം. അപ്പം മിററിൻ്റെ ഷോർട്ട് കട്ട് MI ആണ്. അപ്പം MI enter, MI, MI enter. ഇനി ഫുൾ സെലക്ട് ചെയ്യുക, അത് എന്റർ ചെയ്യുക. ഇനി first point of mirror line, mirror ലൈനിലെ ആസ്പദമാക്കിയാണ് മിറർ ചെയ്യണം. അപ്പോൾ first point of the mirror line ഇതിൻ്റെ ഈ ക്വാഡ്രൻറ്റ്, ഈ അടിയിലുള്ള ഈ ക്വാഡ്രൻ്റായിട്ട് സെലക്ട് ചെയ്യുക first point. Second point of the mirror line ഈ എൻഡ് പോയിന്റ് സെലക്ട് ചെയ്യുക. ഇനി എന്റർ ചെയ്യുക. ഇപ്പം നമ്മൾ അത് കൃത്യമായി ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ട്രിം ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ ട്രിം കമാൻഡ് എടുത്തു കഴിഞ്ഞിട്ട് ട്രിം ചെയ്യാം, അപ്പോൾ ശരിയാകും. അപ്പോൾ ട്രിമ്മിൻ്റെ ഷോർട്ട് കട്ട് TR ആണ്. TR enter enter, double enter വേണം. ആദ്യം നമുക്ക് ഈ സർക്കിളിൻ്റെ ഈ ഭാഗം ട്രിം ചെയ്യാം. ഇനി സർക്കിളിൻ്റെ ഇത്രയും ഭാഗം ട്രിം ചെയ്യാം, ഇവിടെയും ട്രിം ചെയ്യാം. ഇനി ഇത് ട്രിം ചെയ്യാം, ഈ ഭാഗം ട്രിം ചെയ്യാം. ഈ സർക്കിളിനകത്തുള്ള ഈ ഇത്രയും ഭാഗം കൂടി ട്രിം ചെയ്യാം. പിന്നെ ഇവിടെയും ട്രിം ചെയ്യാം. ഇനി ട്രിം ചെയ്യാനുള്ളത് ഈ മുകളിലുള്ള ഈ ഭാഗമാണ്, ട്രിം ചെയ്യാം. ഇപ്പോൾ കൃത്യമായി നമ്മൾ ഈ Batman ലോഗോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്കറിയാൻ പറ്റുന്നു ഈ Batman ലോഗോ നമ്മൾ കൃത്യമായി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. നോക്കാം, കൃത്യമായി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി സൂം ചെയ്യാം നമുക്ക്. Zoom Z enter E for extend, E enter. Zoom ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത്രയും എക്സ്റ്റൻഷൻ വേണ്ടെങ്കിൽ നമ്മൾ Z enter 0.8x, 0.8x എന്ന് പറഞ്ഞാൽ 80% ആയിരിക്കും അത്. ഇപ്പം 80% അത് സൂം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇതേ രീതിയിലുള്ള ഇത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ ലോഗോ, Batman ലോഗോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു, എൻ്റെ ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.